പെട്ടെന്നുള്ള നെഞ്ചിടിപ്പ്, വിയർപ്പ്, വെപ്രാളം, മരിച്ചു പോകുമോ എന്നുള്ള ഭയം, കൈകാലുകൾ തളരുന്നു, വിയർക്കുന്നു, അല്ലെങ്കിൽ പെരുത്ത് കയറുന്നു, ഇത്തരത്തിലുള്ള അസ്വസ്ഥതയായിട്ട് ഒരു പെൺകുട്ടിയെ അടിക്കടി, ചെറുപ്പക്കാരിയാണ്, ഇരുപത് വയസ്സ് അടുപ്പിച്ചുള്ള, അടിക്കടി മാതാപിതാക്കൾ കൊണ്ടുവരുന്നുണ്ട്. അത് കുട്ടി മറ്റൊരു സ്ഥലത്ത് പഠിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ച് ഈ കുട്ടിക്ക് ഇങ്ങനെ വരുമ്പോൾ അത് വീഡിയോ കോൾ വിളിച്ച് അത് പിന്നെ പേരൻസിനെ കാണിച്ചു കഴിയുമ്പോൾ വീട്ടിലാകപ്പാടെ ഒരു ഭീതിയുടെ അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഭീതിയുടെ എല്ലാവരും പേടിച്ചു പോകുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു ലക്ഷണം ഒരു പക്ഷേ ഒരു പാനിക് അറ്റാക്ക് ആകാം. ചിലപ്പോൾ പലപ്പോഴും ഈ പാനിക് അറ്റാക്ക് അടിക്കടി വരുന്നവർ ആശുപത്രിയിൽ ഒരു ഹാർട്ട് അറ്റാക്ക് ആണോ എന്നുള്ള സംശയത്തിൽ പോലും എത്താറുണ്ട്. സാധാരണയായിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നെഞ്ചിന് ഭാരം, ശ്വാസം മുട്ടൽ, നെഞ്ചിടിപ്പ്, കൈകാലുകൾ തളരുന്ന പോലെ, അല്ലെങ്കിൽ പെരുപ്പ്, അല്ലെങ്കിൽ നമുക്ക് ചിന്തകളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതായിട്ട് തോന്നുക, നമുക്ക് കൃത്യമായിട്ട് ചിന്തിച്ചെടുക്കാൻ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയറിനോട് റിലേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് സാധാരണ പാനിക് അറ്റാക്കിൽ ഉണ്ടാകുന്നത്. നമുക്കൊരു അങ്ങനെ ഒരു സാഹചര്യം പലപ്പോഴും ഭീതി ഉണ്ടാകുന്ന അല്ലെങ്കിൽ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് സാധാരണയായിട്ട് തന്നെ ഉണ്ടാകും. പക്ഷെ അതൊന്നുമില്ലാതെ തന്നെ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒക്കെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രതിഭാസമാണിത്. ഇത് ഒരു പക്ഷേ പാനിക് അറ്റാക്ക് ആകാം. ശാരീരിക അസുഖങ്ങൾ, ഉദാഹരണത്തിന് തൈറോയിഡ് രോഗങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്, അല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. എന്നാൽ തന്നെ ഇതൊരു പാനിക് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളാവാം. ഇവ സാധാരണയായിട്ട് വരുന്ന ആങ്സൈറ്റി ഡിസോർഡർ, ഉത്കണ്ഠ അല്ലെങ്കിൽ ഡിപ്രഷൻ, പിന്നെ അതല്ല എങ്കിൽ സബ്സ്റ്റൻസ് അബ്യൂസ്, അതായത് ലഹരികളുടെ ഉപയോഗം, ഇവയെല്ലാം ഇതിന് കാരണമാവാം. അപ്പോൾ ഇതാദ്യമായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യുക, അതായത് കണ്ടുപിടിക്കുക, ഇത് പാനിക് അറ്റാക്ക് ആണെന്ന് സ്ഥിരീകരിക്കേണ്ടത്, മറ്റൊരു ശാരീരിക അസുഖമല്ല എന്ന് സ്ഥിരീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പാനിക് അറ്റാക്ക് വളരെ അത് അനുഭവിക്കുന്ന ഒരാൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അടിക്കടി അത് എപ്പോൾ വരും എന്നുള്ള ആങ്സൈറ്റിയിലായിരിക്കും അല്ലെങ്കിൽ ആ ഉത്കണ്ഠയിലായിരിക്കും ആ വ്യക്തി ജീവിക്കുന്നത് തന്നെ. അപ്പോൾ ഇത് ആദ്യമായിട്ട് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ശാരീരിക അസുഖമല്ല, ഇത് പാനിക് അറ്റാക്ക് ആണ് എന്ന് രോഗിക്ക് ബോധ്യം വരുന്നത് മുതലാണ് നമ്മൾ ചികിത്സയ്ക്ക് തുടക്കമിടുന്നത്. ചികിത്സ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് എന്താണ് കാരണം, ജീവിത സാഹചര്യത്തിൽ വന്ന മാറ്റങ്ങളോ മറ്റെന്തെങ്കിലും രോഗിക്ക് ഉത്കണ്ഠ ഉണ്ടാക്കത്തക്ക പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മൾ ആദ്യം നോക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ പുകവലി, ഒരുപാട് അമിതമായിട്ട് കോഫിയോ ചായയോ ഒക്കെ ഉപയോഗിക്കുന്ന ശീലങ്ങൾ, അതൊക്കെ ഒന്ന് മാറ്റിവെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു കൃത്യമായ ഒരു വ്യായാമം, കൃത്യമായ ഉറക്കം, ഇവയെല്ലാം തന്നെ പ്രധാനമാണ്. നമ്മൾ ഇതിന് ഒരു ഡ്രഗ് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ മരുന്ന് കൊണ്ടുള്ള ചികിത്സയ്ക്ക് തന്നെ മിക്കപ്പോഴും നമുക്ക് വിധേയരാക്കേണ്ടി വരാറുണ്ട്. അതിനോടൊപ്പം തന്നെ സി ബി ടി എന്ന് പറയും, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, അതായത് സൈക്കോതെറാപ്പിയുടെ ഒരു ഒരു വകഭേദമാണ്. ഇത്തരം സാഹചര്യങ്ങൾ വീണ്ടും വീണ്ടും സൃഷ്ടിച്ചുകൊണ്ട് രോഗിക്ക് അതിൻ്റെ പേടി മാറ്റിയെടുക്കുക എന്നുള്ള ഒരു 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 ചികിത്സാ രീതി തന്നെ നിലവിലുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ മരുന്ന് കൊടുക്കേണ്ടതായിട്ടും വരാറുണ്ട്. മരുന്നുകൾക്ക് നന്നായിട്ട് പ്രതികരിക്കുന്ന ഒരു രോഗം തന്നെയാണ് ഇത്. അപ്പോൾ ആ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പോപ്പുലേഷനിൽ ഏകദേശം പത്ത് ശതമാനത്തോളം ആളുകൾക്ക് ഈ ഉത്കണ്ഠ രോഗം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാനിക് അറ്റാക്ക്, ചെറിയ ചെറിയ എപ്പിസോഡ്സ് ആയിട്ട് വരുന്ന ഒരു ഉത്കണ്ഠയാണിത്. അപ്പോൾ ഇത് ഉണ്ടാകാറുണ്ട്. അതിൽ സ്ത്രീകളാണ് രണ്ട് മൂന്ന് മടങ്ങ് പുരുഷന്മാരെക്കാൾ കൂടുതൽ. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഉത്കണ്ഠ രോഗം അല്ലെങ്കിൽ പാനിക് അറ്റാക്ക് നമ്മൾ കണ്ടുപിടിച്ച് അതിന് തക്കതായ ചികിത്സ ചെയ്യുന്നതിലൂടെ ആ വ്യക്തിയുടെ ജീവിതത്തിന് തന്നെ ഒരു സുസഹ്യത അല്ലെങ്കിൽ ഒരു ഒരു മുന്നോട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള അനുകൂലമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പാനിക് അറ്റാക്സിനെ തിരിച്ചറിയുക, അതിന് വൈദ്യസഹായം തേടുക.